ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
വനനിയമ ഭേദഗതിക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗസറ്റിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
അത് നടപ്പിലാക്കുക. ആ നിയമത്തിൽ സാധാരണക്കാരായ വനാതിർത്തിയിൽ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും വലിയ പ്രയാസമുണ്ടാക്കുന്ന ബില്ലാണ് സർക്കാർ കൊണ്ടുവന്നത്. നമുക്കറിയാം, നമ്മളിപ്പോൾ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് പരിധിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വനാതിർത്തികളിലൂടെ നടക്കുന്ന ഇവിടുത്തെ ഏറ്റവും താഴെ നിലയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ, ഫോറസ്റ്റ് ഗാർഡാവട്ടെ അല്ലെങ്കിൽ അതിനും താഴെ നിൽക്കുന്ന ആളുകൾക്ക് പോലും ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള, വാറണ്ട് പോലുമില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നിയമം പിണറായി വിജയന്റെ ഗവൺമെന്റ് 1961-ലെ വന ആക്ട് ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന്റെ ഗസറ്റിന്റെ കോപ്പിയാണ് ബ്ലോക്ക് പ്രസിഡന്റിന്റെ കയ്യിലുള്ളത്, ഒന്നാമത്തെ പേജ്. ആ പേജ് അതിശക്തമായ പ്രതിഷേധം കെപിസിസിയുടെ നേതൃത്വത്തിൽ ഈ വന ആക്ട് ഭേദഗതി ചെയ്തതിനെ നടക്കുകയാണ്. അതിന് ഭാഗമായിട്ടാണ് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സർക്കാർ പുറപ്പെടുവിച്ച ഗസറ്റിന്റെ കോപ്പി കത്തിച്ചുകൊണ്ട് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങളും ദുരുപയോഗിക്കാനുള്ള കൂടുതൽ സാധ്യതകളും നൽകുന്ന ഈ നിയമപരിഷ്കരണം പ്രതിഷേധാർഹവും പിൻവലിക്കപ്പെടേണ്ടതുമാണ് എന്ന് സമരക്കാർ പറഞ്ഞു. K T Ubaid, Usha Velu, C Ramakrishnan, Sukumaran, Johnny Pittappally, Gopi Padavetti, Raju Chenathara, V K Aneesh Kumar, Bobby C Mambra, Francis Kariyadi, Biju Oottancheri, Nasar Bava, Ajmal Kattu, P Shilja, P K Rajeeb, Charles Puthuppally, Sukumaran Thamarassery, M Mujeeb എന്നിവർ സംസാരിച്ചു. News bureau, Vazhikkadavu.
Celebrating Viva by Shobika Weddings.